ഇപ്പോൾ കോട്ടയത്ത് നിന്ന് സനോജ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. സനോജ്, കോട്ടയത്ത് മഴയുടെ സാഹചര്യം എന്താണ്? നിലവിൽ കുടയൊന്നും ചൂടാത്തത് കൊണ്ട് മഴയ്ക്കൊരല്പം കുറവുണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ മലയോര മേഖലകളിൽ ഒപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ എന്താണ് സ്ഥിതി?
മനു, ഇന്നലെ രാത്രി വൈകിയും അതിശക്തമായ മഴയാണ് കോട്ടയം ജില്ലയിൽ പെയ്തിറങ്ങിയത്. രാവിലെ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. പുലർച്ചെ മുതൽ മുതൽ മഴ മാറി നിൽക്കുകയാണ്. നമ്മൾ വിവിധ താലൂക്കുകളിൽ വിളിച്ചന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ താലൂക്കുകളിലും മഴയ്ക്ക് ശമനമുണ്ട് എന്നുള്ളതാണ് പ്രദേശത്തു നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഒപ്പം തന്നെ ഇന്ന് കനത്ത മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ആണ് കാലാവസ്ഥാ പ്രവചനം. അതുകൊണ്ട് തന്നെ ഇന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ കാറ്റിൽ അതിദാരുണമായ ഒരു സംഭവമുണ്ടായി. അത് കോട്ടയം ജില്ലയിലെ എരുമേലി ചെറുവള്ളി എസ്റ്റേറ്റിലാണ്. ആ ചെറുവള്ളി എസ്റ്റേറ്റിൽ മഴയെ തുടർന്നുണ്ടായ ശക്തമായ കാറ്റിൽ റബ്ബർ മരം ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈനിൽ ആദ്യം വീണു, പിന്നീട് ആ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന ചെറുവള്ളി എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളി മുനിയസ്വാമി എന്ന് പറയപ്പെടുന്ന അൻപത്തിയാറ് വയസ്സുകാരൻ ഈ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുമിത്രാദികൾക്ക് വിട്ടുകൊടുക്കും. അങ്ങനെ ഒരു അതിദാരുണമായ സംഭവമാണ് ഇന്നലെ മഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈകുന്നേരം സംഭവിച്ചത്. എന്തായാലും ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ ഇന്നലെ രാത്രിയിൽ പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് മീനച്ചിലാറ്റിലെ ജല ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അപകടനിലയ്ക്കും മുകളിലാണ്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു കാരണവശാലും ആ ആറിൽ അല്ലെങ്കിൽ പുഴയിൽ കുളിക്കാനോ.
സനോജ്, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കോട്ടയത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് കിഴക്കൻ മലയോരത്ത് മഴ പെയ്താൽ അതിന്റെ വെള്ളം മുഴുവൻ പടിഞ്ഞാറൻ മേഖലകളിലേക്ക് ഒഴുകിയെത്തും. അപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടൊരു പതിവ് കാഴ്ചയാണ്, നമ്മളെപ്പോഴും അനുഭവിക്കാറുള്ള പ്രശ്നം കൂടിയാണ്. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
പടിഞ്ഞാറൻ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വലിയ തോതിൽ വെള്ളം എത്തിയിട്ടില്ല. പക്ഷേ എപ്പോഴും സ്ഥിരമായി വെള്ളം എത്തുന്ന ഇട ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത്. പക്ഷേ വരും മണിക്കൂറുകളിൽ മഴ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും പടിഞ്ഞാറൻ മേഖല വെള്ളത്തിലാവുകയും ചെയ്ത സാഹചര്യമുണ്ടാവും. അങ്ങനെ വന്നാൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ വേണ്ടിയുള്ള എല്ലാവിധ ക്രമീകരണവും ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ ശക്തമായ മഴയുടെ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ എല്ലാ ഖനന പ്രവർത്തനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വാഗമൺ പോലെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയിലേക്കുള്ള സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ള നിർദ്ദേശം. മനു.
ശരി, ഓക്കെ, thank you. സനോജാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്. കോട്ടയത്ത് ഇപ്പോൾ മഴയ്ക്ക് കുറച്ചൊരു ശക്തി കുറവുണ്ട്. പക്ഷേ ഇന്ന് പുലർച്ചെ വരെ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം എന്ന രീതിയിലാണ് അന്തരീക്ഷം ഇങ്ങനെ കറുത്തു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കുക, ഈ പറയുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കുക.